പ്രേംലാലെ, സൗദി അറേബ്യക്ക് അമേരിക്ക F-35 യുദ്ധവിമാനം നൽകുന്നതായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ രാജ്യാന്തര വിദഗ്ധർ ഇതിനെ ട്രംപിന്റെ മണ്ടത്തരമാണെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇതിനെ നമുക്ക് ഏത് തരത്തിൽ ഇതിനെ വിലയിരുത്താം?
തുഫൈലെ ഇതില് അമേരിക്ക അവരുടെ സഖ്യരാജ്യങ്ങൾക്ക് ഉപരിയായിട്ട് ആദ്യമായിട്ടാണ് ഒരു രാജ്യത്തിന്, അതൊരു അറബ് രാജ്യത്തിന് F-35 യുദ്ധവിമാനം വാഗ്ദാനം ചെയ്യുന്നത്. നേരത്തെ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിരുന്നു, പക്ഷെ ഇന്ത്യ അത് വേണ്ട എന്നുള്ള ഒരു നിലപാടിലാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം നവംബർ 18-നാണ് സൗദിയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അദ്ദേഹം അമേരിക്കയിലെ ഔദ്യോഗിക സന്ദർശനത്തിന് വന്നു. അങ്ങനെ കഴിഞ്ഞ 18-ാം തീയതിയാണ് ഈ F-35 യുദ്ധവിമാനങ്ങൾ സംബന്ധിച്ച് അമേരിക്കയും സൗദിയും ഔദ്യോഗികമായിട്ട് ധാരണയിലായത്. അപ്പൊ ഇത് പ്രകാരം $142 ബില്യൺ ഒരു വലിയ ഒരു കരാറാണ്. അപ്പൊ ഈ കരാർ പ്രകാരം എത്ര F-35 യുദ്ധവിമാനങ്ങൾ അമേരിക്ക സൗദിക്ക് കൈമാറും എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷെ അറിയാൻ സാധിക്കുന്നത് ഏതാണ്ട് 30-ന് മുകളിൽ വിമാനങ്ങൾ സൗദി സ്വന്തമാക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവിടെ ഇസ്രയേലിന്റെ എതിർപ്പ് മറികടന്നുകൊണ്ടാണ് അമേരിക്ക സൗദിക്ക് ഈ വിമാനങ്ങൾ കൈമാറുന്നത്. കാരണം ഈ മിഡിൽ ഈസ്റ്റില് ഇസ്രയേലിന്റെ മേധാവിത്വത്തെ ചോദ്യം ചെയ്യാൻ സൗദിക്ക് ഈ F-35 യുദ്ധവിമാനങ്ങൾ സാധിക്കും. അപ്പോ ഈ പവർ ബാലൻസ് അത് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ സൗദിക്ക് ഈ വിമാനങ്ങൾ കൈമാറാവൂ. അത് മാത്രമല്ല, സൗദി ഒരു കാരണവശാലും ഈ വിമാനങ്ങൾ ഇസ്രയേലിന് നേരെ ഉപയോഗിക്കില്ല എന്നുള്ള ഉറപ്പ് അമേരിക്ക നൽകണം എന്നുള്ള വ്യവസ്ഥ ഇസ്രയേൽ വെച്ചെങ്കിലും അതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ട്രംപ് സൗദി അറേബ്യക്ക് ഈ യുദ്ധവിമാനങ്ങൾ വാഗ്ദാനം ചെയ്തത്. അത് പക്ഷെ ഇപ്പോൾ വിലയിരുത്തുന്നത് അത് വലിയൊരു മണ്ടത്തരമാണ് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ വിലയിരുത്തുന്നത്. കാരണം സൗദിക്ക് ഈ F-35 യുദ്ധവിമാനങ്ങൾ നൽകിയാൽ അത് ചൈന അവിടെ നിന്ന് ഈ F-35-ന്റെ രഹസ്യങ്ങൾ ചോർത്തും എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. കാരണം സൗദിയും ചൈനയുമായിട്ട് വലിയ പ്രതിരോധ സഹകരണ കരാർ ഉണ്ട്. സൗദി വലിയ തോതിൽ ചൈനയുടെ ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ പറയുകയാണെങ്കിൽ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ DF-3, DF-21, പിന്നെ ചില ഡ്രോൺ സംവിധാനങ്ങൾ, കൂടാതെ ചൈന നിർമ്മിക്കുന്ന J-35 എന്ന് പറയുന്ന സ്റ്റെൽത്ത് അഞ്ചാം നിരയിൽപ്പെട്ട അഞ്ചാം തലമുറയിൽപ്പെട്ട തന്നെ സ്റ്റെൽത്ത് വിമാനമാണ് J-35. ഇത് സൗദിക്ക് വിൽക്കാനായിട്ടുള്ള പദ്ധതി ഉണ്ടായിരുന്നു. പക്ഷെ അത് 23 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ പദ്ധതിയാണ്. 2021-ൽ പക്ഷേ സൗദി ഇതിൽ നിന്ന് പിന്മാറി. അപ്പൊ ആ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ അമേരിക്കയുടെ F-35 യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത്. അപ്പൊ ഇവിടെ വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ ആശങ്ക ഇതുമായി ബന്ധപ്പെട്ടുള്ള വിദഗ്ധർ ഉന്നയിക്കുകയാണ്. കാരണം ചൈനയെ സംബന്ധിച്ച് അവർ ഈ ചാരപ്പണി ചെയ്യാനായിട്ട് വിദഗ്ധരാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ചൈനയുടെ പ്രമുഖ ആയുധങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ മറ്റ് രാജ്യങ്ങളുടെ സാങ്കേതിക സംവിധാനങ്ങൾ ചോർത്തിയെടുത്ത് ചാരന്മാരെ ഉപയോഗിച്ച് ചോർത്തിയെടുത്ത് അടിച്ചു മാറ്റിയ സാങ്കേതിക വിദ്യയാണെന്നാണ്. ഇപ്പൊ തന്നെ അമേരിക്കയുടെ തന്നെ ഈ F-35 യുദ്ധവിമാനങ്ങൾ അതിനെ അതേപടി പകർത്തി വെച്ചേക്കാണ് ചൈനയുടെ J-20 എന്ന് പറയുന്ന ഒരു യുദ്ധവിമാനം. അത് കാഴ്ചയിൽ രണ്ടും കൂടി താരതമ്യം ചെയ്ത് നോക്കിയാൽ ഈ F-35ഉം ചൈനയുടെ J-20ഉം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. അതുപോലെ ഡിറ്റോ കോപ്പി, ഈ കോപ്പി ക്യാറ്റ് എന്നൊക്കെ പറയുമല്ലോ, അതേപോലെ ഈച്ച കോപ്പി പോലെ പകർത്തി വെച്ചിരിക്കുകയാണ് അമേരിക്കയുടെ F-35നെ J-20 എന്ന് പറയുന്ന യുദ്ധവിമാനം. അപ്പോ അത് മാത്രമല്ല, ഈ ചൈനയുടെ ഷെൻസിയാങ് എന്ന് FC-31 എന്ന് പറയുന്ന വിമാനം അതും അമേരിക്കയുടെ സാങ്കേതിക വിദ്യ കോപ്പിയടിച്ചു. അത് മാത്രമല്ല, അതിലുപയോഗിച്ചിരിക്കുന്ന എഞ്ചിൻ അത് റഷ്യയുടെ വിമാന എഞ്ചിന്റെ സങ്കേതങ്ങൾ കോപ്പിയടിച്ചിട്ടാണ് എന്നുള്ളതും പറയപ്പെടുന്നു. അപ്പോ അമേരിക്കയിൽ വളരെ വിവാദമായ ഒരു ചാരക്കഥയുണ്ട്, ഒരു ചൈനീസ് ചാരക്കഥ. അത് സു ബിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കാനഡക്കാരൻ, അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് സ്റ്റീഫൻ സു എന്നാണ്. കാനഡയിൽ താമസമായപ്പോൾ അദ്ദേഹത്തിന്റെ പേര് സ്റ്റീഫൻ സു എന്നായിരുന്നു. അപ്പൊ അദ്ദേഹം ഒരു ചൈനീസ് പൗരനാണ്, കാനഡയിലെ ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി വന്ന ആളാണ്. അപ്പൊ അയാൾക്ക് ചെറിയൊരു ഫാക്ടറി ഉണ്ടായിരുന്നു. അത് ഈ വിമാനങ്ങളുടെ, യുദ്ധവിമാനങ്ങളുടെ സ്പെയർ പാർട്സ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചെറിയൊരു സംരംഭമാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഈ നേവൽ വിമാനങ്ങൾക്ക് അത് ഈ മറ്റേ വിമാനവാഹിനി കപ്പലിൽ വന്നിറങ്ങുമ്പോൾ അതിനെ പിടിച്ചു നിർത്താൻ ഉപയോഗിക്കുന്ന കെറ്റാപോൾട്സ് എന്ന് പറയും, ഒരു റബ്ബർ ബാൻഡ് പോലെ വലിച്ചു പിടിക്കുന്ന സാധനം. ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങളുടെ നിർമ്മാണമാണ് ഇദ്ദേഹത്തിന്റെ കമ്പനി ചെയ്തുകൊണ്ടിരുന്നത്. ഇയാൾ അവിടെ കാനഡയിൽ നിന്നുകൊണ്ട് ഈ അമേരിക്കയുമായിട്ട് ഇദ്ദേഹം ഈ പ്രതിരോധ സാമഗ്രികളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉള്ളതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയത്തിലെ ഉന്നതരുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും ക്രമേണ ചൈനയിലെ പീപ്പിൾസ് ലിബറേഷൻ ആർമി രണ്ട് ചാരന്മാരെ ഇയാൾക്ക് വിട്ടുകൊടുത്തു. അത് കമ്പ്യൂട്ടർ വിദഗ്ധന്മാരായ രണ്ടുപേർ. അവർ ഇദ്ദേഹത്തിന്റെ പിന്തുണയോടെ ഇദ്ദേഹം നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അമേരിക്കയുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ കടന്നു കയറി വിലപ്പെട്ട വിവരങ്ങൾ, അത് പറയുകയാണെങ്കിൽ അമേരിക്ക നിർമ്മിച്ച F-22 Raptor എന്ന് പറയുന്ന ആദ്യ അഞ്ചാം തലമുറയിൽപ്പെട്ട വിമാനം, കൂടാതെ F-35, ഇതിന്റെയൊക്കെ വിവരങ്ങൾ ഇവർ ചോർത്തി എന്നുള്ളതാണ് ആക്ഷേപം. കൂടാതെ ബോയിങ് എന്ന് പറയുന്ന വിമാന നിർമ്മാണ കമ്പനിയുടെ ഈ C-17 എന്ന് പറയുന്ന ഈ കാർഗോ വിമാനമുണ്ട്, ഈ സൈന്യത്തിന്റെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന കൂറ്റൻ കാർഗോ വിമാനമാണ്. അതിന്റെ 63,000 ഫയലുകൾ ഇവര് കോപ്പിയടിച്ചു. പറയുകയാണെങ്കിൽ ഏതാണ്ട് 65 ജിഗാബൈറ്റ് രേഖകളാണ് ബോയിങ്ങിന്റെ ചോർത്തിയെടുത്തത് എന്നുള്ളതാണ് വിവരം. അപ്പോ ഇതേപോലെ ചൈന പല രാജ്യങ്ങളിൽ ചൈനയുടെ ഇത്തരത്തിൽ സാങ്കേതിക വിദഗ്ധരെ നിയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ചാരപ്പണി അല്ലെങ്കിൽ രഹസ്യങ്ങൾ ചോർത്തുന്നുണ്ട് എന്നുള്ളത് പല രാജ്യങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. പറയുകയാണെങ്കിൽ America, UK, Canada, New Zealand, Australia തുടങ്ങിയ രാജ്യങ്ങൾ സംയുക്തമായിട്ടാണ് ചൈനയ്ക്കെതിരെ ഈ നിലപാട് പറഞ്ഞത്. അപ്പൊ ഇവിടെ സൗദി അറേബ്യ ഇത്തരത്തിൽ അമേരിക്കയുടെ ഈ F-35 യുദ്ധവിമാനം വാങ്ങുമ്പോൾ ചൈനയ്ക്ക് ഈ വിവരങ്ങൾ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ് ആക്ഷേപം. ഒന്നുകിൽ അവരത് നേരിട്ട് അത് കണ്ട് പരിശോധിച്ച് അതിന്റെ വിവരങ്ങൾ അതിൽ നിന്ന് ശേഖരിക്കും, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ചാരന്മാരെ ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഒരു മൂന്നാമതൊരു രാജ്യത്തെ ഇടപെടുത്തിക്കൊണ്ട്, സൗദിയുമായിട്ട് നിലവിൽ സഖ്യത്തിലായിരിക്കുന്ന മറ്റൊരു രാജ്യത്തെ ഇടപെടുത്തിക്കൊണ്ട് ഈ വിവരങ്ങൾ ചോർത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഇസ്രയേൽ ഉന്നയിക്കുന്ന ആശങ്ക അതിൽ കാര്യമൊന്നുമില്ല എന്ന് വാദിക്കുന്നവരുമുണ്ട്. കാരണം ഇസ്രയേൽ ഉപയോഗിക്കുന്ന F-35 എന്ന് പറയുന്നത് കുറെ കൂടി അഡ്വാൻസ്ഡ് ആണ്, കുറെ കൂടി പരിഷ്കൃതമായിട്ടുള്ള വെർഷനാണ്. കൂടാതെ ഇസ്രയേലിന് അമേരിക്ക ഒരു അവകാശം കൂടി നൽകിയിട്ടുണ്ട്. ഇസ്രയേൽ സ്വന്തമായി നിർമ്മിച്ച ചില സാങ്കേതിക വിദ്യകൾ, ആവിയോണിക്സ് അടക്കം ചില ആയുധങ്ങളടക്കം F-35 ഉപയോഗിക്കാനായിട്ടുള്ള അനുമതി അവർ നൽകിയിട്ടുണ്ട്. സാധാരണ അമേരിക്ക ഇത്തരം അനുമതി മറ്റ് രാജ്യങ്ങൾക്ക് ആർക്കും കൊടുക്കാറില്ല. കൂടാതെ സ്വതന്ത്രമായി സാധാരണഗതിയിൽ ഈ F-35 യുദ്ധവിമാനങ്ങൾ അതിന്റെ പ്രവർത്തനം അമേരിക്കയിലുള്ള ഡാറ്റാ സെന്ററുമായി, ക്ലൗഡ് വഴി ബന്ധപ്പെടുത്തിയിരിക്കുന്ന ഡാറ്റാ സെന്ററുമായി അതിന്റെ വിവരങ്ങൾ അപ്പോൾ അപ്പോൾ ശേഖരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇസ്രയേലിന് നൽകിയിരിക്കുന്ന വിമാനങ്ങൾക്ക് അങ്ങനെയില്ല. സ്വതന്ത്രമായിട്ട് തന്നെയാണ് അവർക്കത് പ്രവർത്തിക്കാൻ പറ്റുക എന്നുള്ളതാണ്. Cloud based data support system അതിന് ബാധകമല്ല. പക്ഷേ സൗദിക്ക് കൈമാറാൻ പോകുന്ന വിമാനങ്ങൾ ഈ ഇസ്രയേലിന് കൊടുത്ത അത്ര പരിഷ്കൃതമായിരിക്കില്ല എന്നുള്ള വിവരമാണ് ഇപ്പോൾ വരുന്നത്. കൂടാതെ അവർക്ക് ഇതേപോലെയുള്ള നിയന്ത്രണങ്ങൾ ബാധകമാണ്. അതിലുപയോഗിക്കുന്ന ആയുധങ്ങളുടേതായാലും ശരി, അതിലുപയോഗിക്കുന്ന സാങ്കേതിക സംവിധാനങ്ങളായാലും ശരി, കമ്പ്യൂട്ടർ സംവിധാനമാണെങ്കിലും ശരി, എല്ലാം അമേരിക്കൻ നിയന്ത്രിതമായിരിക്കും. അമേരിക്കയുടെ അനുമതി ഇല്ലാതെ ആ വിമാനങ്ങൾ ഉപയോഗിക്കുക കൂടി അസാധ്യമാണ് എന്ന തരത്തിലാണ് ഈ വ്യവസ്ഥകളിൽ പറയുന്നത്. പിന്നെ മറ്റൊരു സാധ്യതയുണ്ട്. അമേരിക്ക ഈ ഇസ്രയേലിനെ ഇത്തരത്തിൽ പിണക്കിക്കൊണ്ട് സൗദിക്ക് ഈ വിമാനം നൽകുന്നതിന്റെ പിന്നിൽ മറ്റൊരു അജണ്ട കൂടിയുണ്ട്. കാരണം അറബ് രാഷ്ട്രങ്ങളെല്ലാം തന്നെ ഇസ്രയേലിന്റെ സൗഹൃദ രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് അമേരിക്ക ആവിഷ്കരിച്ചൊരു പദ്ധതിയാണ് ഈ എബ്രഹാം അക്കോർഡ്സ് എന്ന് പറയുന്നത്. അതായത് ഇസ്രയേലുമായിട്ട് അറബ് രാജ്യങ്ങളെ സഖ്യത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ അത് പ്രകാരം നേരത്തെ UAE, Bahrain, Morocco, Sudan എന്നീ രാജ്യങ്ങൾ നിലവിൽ ഇസ്രയേലുമായിട്ട് സഹകരണ കരാറിൽ ഏർപ്പെടുത്തുന്നു. താമസിയാതെ മറ്റൊരു, അതായത് അറബ് രാജ്യം അല്ലെങ്കിൽ കൂടി കസാക്കിസ്ഥാൻ ഇസ്രയേലുമായിട്ട് ധാരണയിൽ എത്തുമെന്ന് പറയുന്നു. അപ്പൊ ഈ ഒരു പട്ടികയിലേക്ക് സൗദി അറേബ്യയും കൂടി വലിച്ചിടുക, ആ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് സൗദിക്ക് ഇത്തരത്തിൽ വലിയ ഈ F-35 യുദ്ധവിമാനങ്ങൾ ട്രംപ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സൗദിയെ സംബന്ധിച്ച് അവർക്ക് വലിയ തരത്തിലുള്ള പ്രതിരോധ ഭീഷണികളോ അല്ലെങ്കിൽ അത് അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ ഭീഷണി, അതിർത്തി തർക്കം അങ്ങനെയൊന്നും നേരിടുന്ന രാഷ്ട്രമല്ല സൗദി. താരതമ്യേന കുറഞ്ഞ തോതിലുള്ള ഭീഷണികൾ, ആഭ്യന്തരമായ ഭീഷണികൾ മാത്രമേ സൗദിക്കുള്ളൂ. അപ്പൊ അവര് ഈ F-35 യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത് ഒരു പരിധിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ അവരുടെ ഒരു ആഡംബര രാഷ്ട്രത്തിന്റെ അഭിമാന സ്തംഭമായി കാണിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ F-35 വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് നമ്മൾ പൊതുവെ മനസ്സിലാക്കേണ്ടത്. ഏതായാലും അതുവഴി ഈ വിവരങ്ങൾ ചൈന ചോർത്തിയെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വരുന്ന കാലത്ത് മനസ്സിലാവും.